നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നാല് കാറ്റലോഗ്സ് ആണ് കേട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. ഓരോന്നായി കണ്ടു.
നമ്മുടെ പ്യുവർ ജോർജറ്റിൽ വരുന്ന പ്ലീറ്റഡ് കുർത്തിയുടെ അടുത്ത ഡിസൈൻ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു കളർ കോമ്പിനേഷൻ ആണ് വരുന്നത്. ഒരു മെഹന്തി ഗ്രീൻ ആണ് വരുന്നത്. യോക്ക് ഏരിയയിലേക്ക് ഹെവി ആയിട്ടുള്ള ത്രെഡ് വർക്ക് ആണ്. താഴേക്ക് പ്ലീറ്റഡ് ആണ്. സ്ലീവ്സിന്റെ എൻഡിലേക്ക് ആ ഡിസൈൻ വന്നിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ ഡിസൈൻ ഇങ്ങനെയാണ്. നല്ല ഭംഗിയുള്ള ഒരു സ്ക്വയർ നെക്ക് ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഹെവി ആയിട്ടുള്ള വർക്കാണ്. പ്ലീറ്റഡ് ആണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. 3/4 സ്ലീവ്സ് ആണ്. സ്ലീവ്സിന്റെ എൻഡിൽ ആ ഡിസൈൻ വന്നിട്ടുണ്ട്. ബാക്കിൽ ഇങ്ങനെ എ ലൈൻ ആണ്. മീഡിയം ടു XXL ആണ് കേട്ടോ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. വെബ്സൈറ്റ് ത്രൂ ഓർഡർ ചെയ്യാം. www.dakshayami.com. WhatsApp through order ചെയ്യാവുന്നതാണ്. ജോർജറ്റ് വരുന്ന നമ്മുടെ പ്ലീറ്റഡ് കുർത്തി ഡിസൈനിൽ കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ബേൺഡ് ഓറഞ്ച് ആണ്. സൂപ്പർ കളർ കോമ്പിനേഷൻ ആണ്. അപ്പൊ അതിന്റെ യോക്ക് ഏരിയയിലേക്ക് ഹെവി ആയിട്ടുള്ള ത്രെഡ് വർക്ക് ആണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. താഴേക്ക് പ്ലീറ്റഡ് ആണ്. അതുപോലെ സ്ലീവ്സിന്റെ എൻഡിലേക്ക് ആ ഡിസൈൻ വന്നിട്ടുണ്ട്. അപ്പൊ നമ്മുടെ അടുത്ത കളർ വരുന്നത് നല്ല ഭംഗിയുള്ള ഒരു ഡാർക്ക് ലാവൻഡർ ഷെയ്ഡ് ആണ് കേട്ടോ. അതിലേക്ക് നല്ല ഹെവി ആയിട്ടുള്ള ത്രെഡ് വർക്കാണ് യോക്ക് ഏരിയയിലേക്ക് വന്നിരിക്കുന്നത്. താഴേക്ക് പ്ലീറ്റഡ് ആണ്. സ്ലീവ്സിന്റെ എൻഡിലേക്ക് ആ ഡിസൈൻ വന്നിട്ടുണ്ട്. അടിപൊളി പ്രോഡക്റ്റ്. നമുക്ക് മീഡിയം ടു XXL ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. വെബ്സൈറ്റ് ത്രൂ ഓർഡർ ചെയ്യാം. www.dakshayami.com. WhatsApp through order ചെയ്യാവുന്നതാണ്. അപ്പൊ നമ്മുടെ പ്യുവർ കോട്ടണിൽ വരുന്ന പാനൽ കട്ട് അനാർക്കലിയുടെ അടുത്ത കളർ നല്ല ഭംഗിയുള്ള ഒരു മസ്റ്റാർഡ് യെല്ലോ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള മസ്റ്റാർഡ് യെല്ലോയിലേക്ക് യോക്കിലേക്ക് നല്ലൊരു സ്ട്രൈപ്ഡ് ഡിസൈൻ ഫാബ്രിക് വെച്ചിട്ട് അതിലേക്ക് ആ സ്ട്രൈപ്ഡ് ആയിട്ടുള്ള തന്നെ പോലെ തന്നെ ഒരു സിഗ്സാഗ് ലൈൻസ് പോലെ ആണ് അതിന്റെ വർക്ക് കൊടുത്തിരിക്കുന്നത്. താഴേക്ക് ഇങ്ങനെ ലീഫ് പ്രിന്റുകളായിട്ടാണ് വന്നിരിക്കുന്നത്. പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു വെറൈറ്റി കളറാണ്. നല്ലൊരു മസ്റ്റാർഡ് യെല്ലോ, അതായത് ഒരു ലെമൺ യെല്ലോ ടൈപ്പ് കോമ്പിനേഷനിലാണ് വന്നിരിക്കുന്നത്. അതായത് യെല്ലോ ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ. അതിലേക്ക് കോട്ടൺ ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. 3/4 സ്ലീവ്സ് ആണ്. സ്ലീവ്സിന്റെ എൻഡിൽ ആ ഡിസൈൻ വന്നിട്ടുണ്ട്. ഇവിടെ നമുക്ക് ഷേപ്പ് ചെയ്യാനുണ്ട്. ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. അപ്പൊ ഇതിന്റെ സിക്സ് പാനൽസ് ഫ്രണ്ടിലും സിക്സ് പാനൽസ് ബാക്കിലും വരുന്ന പാനൽ കട്ട് അനാർക്കലി കുർത്തിയാണ് കേട്ടോ. Medium, large, XL and XXL സൈസസിലാണ് available ആയിട്ടുള്ളത്. പ്യൂർ കോട്ടണിൽ വരുന്ന നമ്മുടെ അടുത്ത പാനൽ കട്ട് അനാർക്കലി കുർത്തിയാണ്. പിങ്ക് ആൻഡ് വൈറ്റ് ആണ് കോമ്പിനേഷൻ വരുന്നത്. യോക്ക് ഏരിയയിലേക്ക് നല്ല ഹെവി ആയിട്ടുള്ള ബീഡ്സ് വർക്ക് ആണ് കൊടുത്തിരിക്കുന്നത്. ബോഡി ഫാബ്രിക് ഇങ്ങനെ ലീവ്സ് പ്രിന്റുകളായിട്ടാണ് വന്നിരിക്കുന്നത്. പ്യുവർ കോട്ടണിൽ വരുന്ന നമ്മുടെ അടുത്ത കോഡ് സെറ്റ് ആണ് കേട്ടോ. ബ്ലൂ കോമ്പിനേഷനിലാണ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു ബ്ലൂ, ഒരു indigo blue and blue mix ആയിട്ടുള്ള ഒരു കളർ കോമ്പിനേഷനിൽ വരുന്ന ഫ്ലോറൽ പ്രിന്റുകളായിട്ടാണ് വന്നിരിക്കുന്നത്. പ്യുവർ കോട്ടൺ ആണ് കേട്ടോ വരുന്നത്. വെറൈറ്റി ആയിട്ടുള്ള നല്ലൊരു വീനെക്ക് പാറ്റേണിൽ വരുന്ന നെക്ക് ഡിസൈൻ ആണ്. പ്യുവർ കോട്ടൺ ആണ്. സൈഡ് സ്ലിറ്റഡ് ആണ്. കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. 3/4 സ്ലീവ്സ് ആണ്. സ്ലീവ്സിന്റെ എൻഡിൽ ഡിസൈൻ വന്നിട്ടുണ്ട്. ബാക്കിൽ ഇലാസ്റ്റിക്കും ഫ്രണ്ടിൽ ബാൻഡും ഫ്രണ്ടിൽ ഒരു ഡോരിയും അറ്റാച്ച്ഡ് ആണ്.
പോക്കറ്റ് അറ്റാച്ച്ഡ് ആണ്. 39 ടു 40 ഇഞ്ച് ആണ് ലെങ്ത് വരുന്നത്. പ്യുവർ കോട്ടൺ ആണ് പാന്റ്. അപ്പൊ ഈ സൂപ്പർ പ്രോഡക്റ്റ് നമുക്ക് മീഡിയം ടു ഡബിൾ എക്സൽ ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ, ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. കോട്ടണിൽ വരുന്ന നമ്മുടെ അടുത്ത പാനൽ കട്ട് കുർത്തിയാണ് കേട്ടോ. നല്ലൊരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ ആണ്. യോക്ക് ഏരിയയിലേക്ക് നല്ല ഹെവി ആയിട്ടുള്ള മിറർ വർക്കും ബീഡ്സ് വർക്കും ആണ് കൊടുത്തിരിക്കുന്നത്. കണ്ടോ, ഓരോ ലൈൻസിലും വർക്ക് കൊടുത്തിട്ടുണ്ട്. ഹെവി ആയിട്ടുള്ള മിറർ വർക്കും ബീഡ്സ് വർക്കും ആണ്. ബോഡി ഫാബ്രിക് ഇങ്ങനെ ഫ്ലോറൽ പ്രിന്റുകളായിട്ടാണ് വന്നിരിക്കുന്നത്. പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. യോക്ക് സ്ട്രൈപ്ഡ് ആയിട്ടുള്ള ഫാബ്രിക് വെച്ചിട്ട് അതിലേക്ക് ഹെവി ആയിട്ടുള്ള മിറർ വർക്കും ബീഡ്സ് വർക്കും കൊടുത്തിട്ടുണ്ട്. കണ്ടോ, നല്ല ഭംഗിയിൽ ഇങ്ങനെ. അതുപോലെ ഇവിടെ താഴേക്കാണെങ്കിൽ ഫ്ലോറൽ പ്രിന്റുകളായിട്ടാണ് വന്നിരിക്കുന്നത്. സിക്സ് പാനൽസ് ഫ്രണ്ടിലും സിക്സ് പാനൽസ് ബാക്കിലും വരുന്ന പാനൽ കട്ട് അനാർക്കലിയാണ്. കോട്ടൺ ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. 3/4 സ്ലീവ്സ് ആണ്. സ്ലീവ്സിന്റെ എൻഡിൽ ആ ഡിസൈൻ വന്നിട്ടുണ്ട്. ഇവിടെ നമുക്ക് ഷേപ്പ് ചെയ്യാനുണ്ട്. ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. മീഡിയം ടു ഡബിൾ എക്സൽ ആണ് കേട്ടോ സൈസസ് അവൈലബിൾ ആയിട്ടുള്ള. സൂപ്പർ പ്രൊഡക്റ്റ് ആണ്, മിസ് ചെയ്യല്ലേ.